കൂനിന്മേൽ കുരു എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെയൊന്നാണ് ബിജെപിക്ക് ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ ടിഡിപിയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അധികാരത്തിലെത്തിയാൽ മുസ്ലിം സംവരണം എടുത്തു കളയും എന്നായിരുന്നു ബിജെപി നേരത്തെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പറഞ്ഞിരുന്നതെങ്കിൽ ബിജെപിയുടെ സഖ്യകക്ഷിയായ ടിഡിപി ഇപ്പോൾ പറയുന്നത് തങ്ങൾ ആന്ധ്രാപ്രദേശിൽ മുസ്ലിം സംവരണം നടപ്പിലാക്കുമെന്നാണ്. ഇത് ബിജെപിയുടെ നയനിലപാടുകളിൽ ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻ വളരെ വലുതാണ്. ടിഡിപിയെ തള്ളാൻ നിന്നാൽ ടിഡിപി ജെഡിയുവും മറ്റുള്ളവരുമായി ചേർന്ന് ഈ സർക്കാരിനെ വലിച്ചു താഴെയിടും. ഇനി ഈ സർക്കാരിന്റെ കീഴിൽ നിന്ന് ടിഡിപി മുസ്ലിം സംവരണം നടപ്പിലാക്കിയാൽ ബിജെപിക്കകത്ത് പലതരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും രൂപപ്പെടും. അണികൾ പോലും ബിജെപിക്കെതിരെ തിരിയും. ഊണിലും ഉറക്കിലും ശ്വാസത്തിൽ പോലും മുസ്ലിം വിരുദ്ധത മാത്രം കൈമുതലാക്കിയ വിഷജീവികളാണ് ആ പാർട്ടിയുടെ മൂലധനങ്ങളായ അണികൾ. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഈ മൂന്നാം സർക്കാർ. ബിജെപി എതിർത്താലും മുസ്ലിങ്ങൾക്ക് നൽകുന്ന സംവരണം ആന്ധ്രാപ്രദേശിൽ തുടരുമെന്ന് ടിഡിപി നേതാവും ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നാരാ ലോകേഷും ടിഡിപി ആന്ധ്രാപ്രദേശ് നേതാവ് കെ രവീന്ദ്രകുമാറും വ്യക്തമായ പ്രസ്താവനകൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. മുസ്ലിങ്ങൾക്ക് സംസ്ഥാനത്ത് സംവരണം തുടരുമെന്നും അതിലൊരു പ്രശ്നവുമില്ലെന്നുമാണ് കെ രവീന്ദ്രകുമാർ പറഞ്ഞത്. സംസ്ഥാനത്ത് മുസ്ലിം സംവരണം നിലനിർത്തുമെന്ന് ചന്ദ്രബാബു നായിഡു നേരത്തെ പറഞ്ഞിരുന്നു. ആന്ധ്രയിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം തുടരുമെന്നും സംവരണത്തിനായി ടിഡിപി ശക്തമായി പോരാടിയതാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തങ്ങൾ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കുമെന്നാണ് ടിഡിപി ജനങ്ങളോട് ഉറപ്പ് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടന്ന ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ നിഷ്കരുണം പരാജയപ്പെടുത്തിയാണ് ടിഡിപി സംസ്ഥാനത്ത് അധികാരം പിടിച്ചെടുത്തത്. തെരഞ്ഞെടുപ്പിന് മുൻപ് നിരവധി വാഗ്ദാനങ്ങളാണ് ടിഡിപി പ്രഖ്യാപിച്ചിരുന്നത്. ഹജ്ജിന് പോകുന്ന മുസ്ലിങ്ങൾക്ക് 1 ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകും. ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ വഴി പലിശരഹിത വായ്പാ പദ്ധതി നടപ്പിലാക്കും. ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള 50 വയസ്സിന് മുകളിലുള്ളവർക്ക് പെൻഷൻ നൽകും. മസ്ജിദുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി 5000 രൂപ ധനസഹായം തുടങ്ങിയവയായിരുന്നു ടിഡിപിയുടെ വാഗ്ദാനങ്ങൾ. ഇത് മുഴുവൻ തങ്ങൾ നടപ്പിലാക്കുമെന്നാണ് ടിഡിപി ഇപ്പോൾ പറയുന്നത്. അതും അവർ മോദി സർക്കാരിന്റെ ഭാഗമായി ഇരിക്കുമ്പോൾ തന്നെ. ഇതൊന്നും പറ്റില്ലെന്ന് മോദി സർക്കാരിന് ഒരിക്കലും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിൽ. ഘടകകക്ഷികളുടെ നിലപാടുകൾക്കനുസരിച്ച് രാജ്യം ഭരിക്കേണ്ട അവസ്ഥ. അവരെ വെറുപ്പിച്ചാൽ അവർ ഈ സർക്കാരിനെ പിടിച്ച് താഴെയിടും. മോദി സർക്കാർ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അഗ്നിവീർ പദ്ധതി നിർത്തലാക്കുക, ജാതി സെൻസസ് രാജ്യത്തുടനീളം നടപ്പിലാക്കുക തുടങ്ങിയ ഡിമാൻഡുകളാണ് നിതീഷ് കുമാറിന്റെ ജെഡിയു ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതും ബിജെപിയുടെ നയനിലപാടുകൾക്കെതിരാണ്. അങ്ങനെ ആകപ്പാടെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നത് പോലെ ഇതിനേക്കാൾ നല്ലത് പ്രതിപക്ഷത്തിരിക്കുന്നതാണെന്ന് ബിജെപി ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. ബിജെപിയുടെ തലമുതിർന്ന നേതാവായിരുന്ന സുബ്രഹ്മണ്യസ്വാമി ഇത് വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ബിജെപി പ്രതിപക്ഷത്തിരിക്കുകയാണ് വേണ്ടതെന്നായിരുന്നു സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞിരുന്നത്. ഏതായാലും വരുന്ന 5 വർഷക്കാലം ഘടകകക്ഷികൾ തീ തീറ്റിക്കുന്ന ഒരു നരേന്ദ്രമോദി സർക്കാരിനെയാണ് ലോകം കാണാനിരിക്കുന്നത്. ചിലപ്പോൾ 5 വർഷത്തിന് മുന്നേ തന്നെ ഈ സർക്കാർ വീഴുന്നതും നമ്മൾ കാണാനിരിക്കുന്ന മറ്റൊരു ഇന്ത്യൻ രാഷ്ട്രീയ കൗതുകമായിരിക്കും.